എല്ലാവർക്കും നമസ്തേ. തൃപ്പാദ ജയം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബായേ നമഃ. ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശു തന്മതി മറന്ന് അന്നാദിയിൽ പ്രിയമുയർന്നാടലാം കടലിലൊന്നായി വീണു വലയും. എന്നാശയം ഗതിപെറുന്നാദ ഭൂമിയിൽ അമർന്നാവിരാഭ പടരും. ചിന്നാഭിയിൽ തരം ചിന്നാഭിയിൽ ത്രിപുടിയെന്നാണറും പടി കലർന്നാടിടുന്നു ജനനി. ജനനി നവരത്ന മഞ്ജരിയിലെ ഈ വരികൾ കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരാനന്ദം തോന്നാറുണ്ട്. വിദ്യാശക്തിയായ ജനനിയെക്കുറിച്ചാണ് ഈ കൃതിയിൽ പറയുന്നത്. ആയിരത്തി എൺപത്തിനാല് ചിങ്ങം ഇരുപത്തിയാറാം തീയതി ഗുരുദേവന്റെ ജന്മനാൾ ദിവസം ശാരദാ മഠത്തിന് ശിലാസ്ഥാപനം നടത്തിയിട്ട് അവിടെ വെച്ചു തന്നെ രചിച്ച കൃതിയാണ് ജനനി നവരത്ന മഞ്ജരി. ദേവീസ്തുതിയാണ് എന്ന് തോന്നുമെങ്കിലും ഉജ്ജ്വലമായ ഒരു അദ്വൈത വേദാന്ത കൃതിയാണ് ജനനി നവരത്ന മഞ്ജരി. മത്തേഭം എന്ന വൃത്തത്തിലാണ് ഈ കൃതി രചിക്കപ്പെട്ടിരിക്കുന്നത്. ഒൻപത് പദ്യരത്നങ്ങളടങ്ങുന്ന ഒരു പൂങ്കുല എന്ന അർത്ഥത്തിലാണ് ഈ കൃതിക്ക് ജനനി നവരത്ന മഞ്ജരി എന്ന പേര് ലഭിച്ചത്. ഗുരുദേവന്റെ കവിഭാവന ഈ കൃതിയെ അതീവ മനോഹരമാക്കി അടുക്കി വച്ചിരിക്കുന്നു. ഗുരുദേവന്റെ ഉള്ളിലുള്ള അറിവിനെ അതേപോലെ വർണ്ണിച്ചിരിക്കുകയാണ് ഈ കൃതിയിൽ. മീനായതും ഭവതി മാനായതും ജനനി നീ നാഗവും നഗഗം താനായതും ധരനദീ നാരിയും നരനും ആനാഗവും നരകവും നീ നാമരൂപമതിൽ നാനാവിധ പ്രകൃ പ്രകൃതി മാനായി നിന്നറിയുമേ. ഞാനായതും ഭവതി ഹേ നാദരൂപിണി അഹോ നാടകം നിഖിലവും. ഈ വരികളിൽ നിന്നും നമ്മൾക്ക് വ്യക്തമാകുന്നത് ഈ പ്രകൃതിയിലുള്ള എല്ലാ ചരാചരങ്ങളിലും വിദ്യാശക്തിയായ ജനനി കുടികൊള്ളുന്നുണ്ട് എന്നതാണ്. ഈ കൃതി വായിച്ച് മനനം ചെയ്യുന്നവർക്ക് സത്യത്തിന്റെ രഹസ്യം തെളിഞ്ഞു കിട്ടുന്നതാണ്. നന്ദി.